നമസ്കാരം. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അശ്ലീല വീഡിയോ വിവാദങ്ങൾക്കിടയിലും മത്സരിച്ച സ്ഥാനാർത്ഥി വിജയിച്ചു. bjp സ്ഥാനാർത്ഥി sunil kumar pintu sitamarhi നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 5562 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയം നേടിയത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് സുനിൽ കുമാർ പിന്റുവിൻ്റെതായി രണ്ട് അശ്ലീല വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഒരു വീഡിയോയിൽ സ്ത്രീകളോടൊപ്പം മോശം സാഹചര്യത്തിലും മറ്റൊന്ന് നഗ്നയായ സ്ത്രീയുമായി വീഡിയോ കോളിൽ അശ്ലീലമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളുമായിരുന്നു പുറത്തു വന്നത്. സംഭവം വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ഈ വീഡിയോകൾ പ്രചരിച്ചതോടെ സ്ഥാനാർത്ഥിക്ക് പ്രചരണ രംഗത്തുൾപ്പെടെ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. എന്നാൽ ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നായിരുന്നു bjpയുടെ വാദം. വീഡിയോകൾ മോർഫ് ചെയ്തതാണെന്നും bjp പ്രതികരിച്ചു. കഴിഞ്ഞ തവണയും സമാനമായി വീഡിയോകൾ പ്രചരിച്ചിരുന്നുവെന്നും അന്നത്തെ MP സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തടയിടാനുള്ള ശ്രമമായിരുന്നു അതെന്നും sunil kumar pintu വാദിച്ചു. പ്രതിപക്ഷം പഴയ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് തന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 1,04,226 വോട്ടുകളാണ് sunil kumar pintu നേടിയത്. ഇദ്ദേഹത്തിന്റെ എതിരാളിയായ RJD സ്ഥാനാർത്ഥി സുനിൽ കുമാറിന് 98,664 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. വീഡിയോ വിവാദങ്ങൾക്കിടയിലും ജനവിധി അദ്ദേഹത്തിനൊപ്പമായി എന്നതും ശ്രദ്ധേയമാണ്.